നടി അഹാനയ്ക്കെതിരെ കടുത്ത രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പല വിമർശനങ്ങളും വന്നിരുന്നു. നാൻസി എന്ന പുതിയൊരു ചിത്രത്തിന്റെ റിലീസുമായി ബന്ധപ്പെട്ട് ഈ സിനിമയുടെ മരിച്ചുപോയ സംവിധായകന്റെ ഭാര്യ നടത്തിയ പരാമർശം തന്നെയാണ് അഹാനയ്ക്കെതിരെ കടുത്ത ഒരു വലിയ വിരോധമായി മാറിയിരിക്കുന്നത്. പൈസ മുഴുവനെ വാങ്ങിയിട്ടും ശരിക്കും പറഞ്ഞാൽ ഡബ്ബ് ചെയ്യാൻ പോലും വന്നില്ല എന്നാണ് ശരിക്കും അഹാനെക്കുറിച്ച് ഈ സംവിധായകന്റെ ഭാര്യ പറഞ്ഞത്. എന്നാൽ എന്താണ് അഹാന ഇതുവരെ വരാത്തതെന്നുള്ള കാരണം വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. അഹാന കഞ്ചാവാണ് എന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്. അതുപോലെ ഈ സംവിധായകൻ എന്ന് പറയുന്ന വ്യക്തി പലപ്പോഴും സെറ്റിൽ വന്ന് മദ്യപിച്ചിരിക്കാറുണ്ടായിരുന്നു. അത് പറഞ്ഞപ്പോൾ അഹാന കഞ്ചാവാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഭാര്യ വെളിപ്പെടുത്തിയതെന്ന് ഇപ്പോൾ പറയുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ Naina എൻ്റെ അമ്മയെ കോൾ ചെയ്യുകയും ഞാൻ ഡബ്ബ് ചെയ്യാൻ ചെല്ലുന്നതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. ഞാൻ ഡബ്ബ് ചെയ്യണമെന്നുണ്ടായിരുന്നുവെങ്കിൽ പിന്നെ എന്തിനാണ് അവർ മറ്റൊരാളെ നോക്കിയതെന്ന് അമ്മ അവരോട് ചോദിച്ചു. സംസാരം തുടർന്നപ്പോൾ Naina ഞാൻ സെറ്റിൽ അൺപ്രൊഫഷണലായിട്ടാണ് പെരുമാറുന്നതെന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ വളരെ പ്രൊഫഷണലാണെന്നും ഇതുവരെ വർക്ക് ചെയ്ത് ആരോട് വേണമെങ്കിലും ചോദിച്ചാൽ അറിയാമെന്നും അമ്മ പറഞ്ഞു. മിക്ക ദിവസങ്ങളിൽ ഞാൻ ഷൂട്ട് തുടങ്ങാൻ വേണ്ടി കാത്തിരിക്കുന്നതും ആ സമയം അവരുടെ ഭർത്താവ് ഷൂട്ട് ചെയ്യാതെ സെറ്റിലിരുന്ന് മദ്യപിക്കുകയായിരുന്നുവെന്നും അമ്മ അവരെ ഓർമ്മപ്പെടുത്തി. ഇതിനുള്ള നൈനയുടെ പ്രതികരണവും വളരെ വൃത്തികെട്ടൊരു പരാമർശമായിരുന്നു. എൻ്റെ ഭർത്താവ് മദ്യപിക്കുന്നേയുള്ളൂ, നിങ്ങളുടെ മകൾ മയക്കുമരുന്നാണെന്നാണ് പറഞ്ഞത്. ഒരാളെക്കുറിച്ച് എങ്ങനെയാണ് മറ്റൊരാൾക്ക് ഇത്രയും സ്വാഭാവികമായി നുണ പറയാൻ സാധിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഇത് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ അഹാന രംഗത്തെത്തുന്നത്. അഹാന അത് പറയുമ്പോഴും ദിയയുടെ പിന്തുണ പിന്നാലെ തന്നെയുണ്ട്. ദിയയുടെ പിന്തുണയുള്ള വാക്കുകളും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. അഹാന പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റ് മറുപടിയായി ദിയയും പങ്കുവച്ചിട്ടുണ്ട്. ഇതാണ് ഞങ്ങൾക്ക് തുറന്നു പറയാനുള്ള കാര്യമെന്നാണ് ദിയയ്ക്കും പറയാനുള്ളത്. അഹാന ഇങ്ങനെ മറുപടി പറഞ്ഞില്ല എന്നും അഹാനയെക്കുറിച്ച് നെഗറ്റീവ് കമൻസ് വരുന്നെന്നുമൊക്കെ ദിയയ്ക്ക് നിരവധി പേർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അവർക്കുള്ള മറുപടി കൂടിയാണ് അഹാനയുടെ ഈ ഒരു കൃത്യമായ ഉത്തരം. നൈനയുടെ പ്രതികരണം തന്നെയാണ് എന്നെ ഇപ്പോഴും ആ സിനിമയ്ക്ക് വരാൻ സമ്മതിക്കാത്തത്. അവരോട് വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണമെന്ന് പറഞ്ഞ് അമ്മ കോൾ കട്ട് ചെയ്തു. ഇതാണ് എൻ്റെ അമ്മയും നൈനയും തമ്മിൽ നടന്ന സംസാരം. നൈനയുടെ അഭിമുഖത്തിൽ അവർ മറ്റൊരു കഥയാണ് പറഞ്ഞത്. കാരണം എന്താണെന്ന് സത്യത്തിൽ നടന്നതെന്ന് അവർക്ക് പറയാൻ സാധിക്കില്ല എന്ന് അഹാന പറയുന്നു. സംവിധായകനെ സെറ്റിൽ മദ്യപിച്ചു വരുന്നത് പതിവായിരുന്നുവെന്നും സെറ്റിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നുവെന്നും സെറ്റിലെ ചില ഏടികളുമായിട്ട് തന്നെയായിരുന്നു മദ്യപിക്കുന്നതെന്നും അഹാന ആരോപിക്കുന്നു. അത് കാരണം പലപ്പോഴും ആർട്ടിസ്റ്റുകൾക്ക് കാത്തിരിക്കേണ്ടി വന്നിട്ടുണ്ടെന്നും അഹാന പറയുന്നുണ്ട്. ചിത്രത്തിൽ തൻ്റെ ഭാഗങ്ങൾ ഡബ്ബ് ചെയ്തത് മറ്റൊരാളെ വെച്ചായിരുന്നുവെന്നും അത് കാരണമാണ് താൻ പ്രൊമോഷനും സഹകരിക്കാത്തതെന്നുമാണ് അഹാന വ്യക്തമാക്കിയത്. Nancy Rani എന്ന സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ മൗനം വെടിഞ്ഞിരിക്കുകയാണ് Ahaana Krishna ഇപ്പോൾ. സംവിധായകൻ Joseph Manu ജെയിംസിന്റെ ഭാര്യ തനിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾക്കെതിരെ രൂക്ഷ പ്രതികരണവുമായി തന്നെയാണ് അഹാന ഇപ്പോൾ എത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചൊരു ദീർഘമായ കുറിപ്പിൽ തന്നെയാണ് അഹാനയുടെ കാരണങ്ങൾ നിരത്തി നിരത്തി പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുന്നതെന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.